കാള കാള.
വേണ്ട, അതിന് വേണ്ട.
ഒക്കെ പോത്ത് കുട്ടികളാട്ടാ.
അതിനെ ചോദിച്ചു. എന്റെ നമ്പറിൽ അടിക്കും, ഞാൻ പോവാ.
വിളിച്ചാ മതി, കൈ കൊടുത്താളേ.
ആ പോട്ടെന്ന് അലിയുടെ ഫോൺ
കൈ വേറെ കാര്യം കേട്ടാ. ഏയ്, മൂപ്പര് കന്ന് ചോദിച്ചാ ഗൂഗിൾ പ്ലേ ഉണ്ടാവില്ല, ഫുള്ള് പൈസ തരും.
അതുണ്ടാവില്ല. ഉണ്ടാവില്ല.
അപ്പൊ വേണമെങ്കി കൊടുത്താളേ.
ഞാൻ കായ് കൊടുത്തിട്ട് എന്തായാലും 500 തെറ്റ് കുറവാ.
500 കുറവായി.
ഞാൻ എണ്ണിയില്ല.
500അല്ല, കമ്മി തരും.
ഞാൻ എണ്ണിയില്ല. അപ്പ
അതിന് അതിനിപ്പോ പ്ലേക്ക് പറ്റിയ സമയം ഇപ്പൊ ബൂട്ടിനാ പറ്റിയല്ലോ മൂപ്പർക്ക്. ഇപ്പൊ പാർത്തല്ല.
പാർത്ത.
അല്ല, ഇതേ ഇതിന് ഞങ്ങള് തെരഞ്ഞെടുക്കുക. ഇത് കൊറേ വായ നിക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ പോയിക്കുക. ഇത് പിന്നെ കാണും.
അന്നിന്റെ ആളെവിടെ വെച്ച് ജയിക്കും.
അപ്പൊ ഞാൻ അല്ല, ഞാൻ വിചാരിച്ചെന്താ, അല്ല, ഈ വാഴയുടെ ഇടയിൽ നിൽക്കുക.
ഗൂഗിൾ പ്ലേ ചോദിച്ചു.
പഴയ കാലത്ത് വാഴയുടെ ഇടയിൽ വെക്കില്ലേ?
പാടം മുഴുവൻ ചെയ്യാതെ പാടം മുഴുവൻ മൂപ്പരെ പോത്താ.
എന്നിട്ട് ലാസ്റ്റ് ഒരു കൈ ഇങ്ങനെ കാണിക്കുന്നു വാഴയുടെ ഇടയിൽ.
കുഞ്ഞുമാർക്ക് അവിടെ കുഞ്ഞുമാർക്ക് ആളാരുണ്ട് ഈ കോലതല്ല.
ഒരു തൊപ്പിയുണ്ട്.
എരുത്തുണ്ടാവും, ഉണ്ടാവക്കണേ.
അല്ല, കണ്ടമാനേ പാന്റും കുപ്പായ പടക്കത്തിനെ തൂക്കിട്ടിരിക്കുക.
ആ തന്നെ.
ഇപ്പൊ ഗൂഗിൾ പ്ലേ ഇല്ല.
ഗൂഗിൾ പ്ലേ ഇല്ലത്രേ.
അല്ല, മൂപ്പര് എന്നോട്
ഞാനേ ഞാൻ 50,000 അല്ല 1 ലക്ഷം ഇട്ട് കൊടുത്ത്, ബാക്കി എൻ്റെ ഗൂഗിൾ പ്ലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ, അത് ഞമ്മളതിലില്ല, ഗൂഗിൾ പ്ലേ ഇല്ല. അത് ഞമ്മളതിലില്ലട്ട ഗൂഗിൾ പ്ലേ. അപ്പൊ ഏതാ ഫോണ്? ഇതാ ഇതാണ്.
ചൊല്ലി നിൽക്കുകയാണ് ആരും.
ഇതാ ഇതാ നോക്ക്, ഇതില് ഗൂഗിൾ പ്ലേ ഉണ്ടാവോ? ഇതിലാണ്.
പ്ലേ മതി. എനിക്കിപ്പോ ഒരു കോടി വേണപ്പോ.
അത് അതിന്റെ ഒക്കെ ഉണ്ടല്ലോ, സേട്ടല്ലേ സേട്ടു.
വീട് പാന്റ് ഷർട്ട് ഉണക്കാനാ.
ആ ആ ഒരു പിന്നെ ഒരു 5 ട്രാക്ടർ അവിടെ കൊടുത്തിട്ടാനും.
5 ട്രാക്ടറാണ് കൊടുത്തിട്ടാ.
പെരിയില്.
പോരെ.
എനിക്കൊരു കോടി വേണപ്പോ.
അത് വെക്കണ്ട.
അതാണ് ഇത് സംഭവം.
അതൊക്കെ ചോദിച്ചാ അവിടെ കൊടുന്നരില്ലേ?
കുഞ്ഞുമോൻക്ക് പറഞ്ഞത് സംഭവമാണ്.
ഇതൊക്കെ നമ്മളെ ബന്ധങ്ങളാണ്, നമ്മളെ അടുത്തുനിന്നാണ്.
അതൊക്കെ സംഭവം.
അന്ന് ഞങ്ങൾ പോയി കാണാൻ വേണ്ടി പോയപ്പോ ഇങ്ങനെ എവിടെ മൂപ്പര് എവിടെ ചോദിച്ചപ്പോ പാടത്തുണ്ട്. ഞങ്ങളൊക്കെ തെരഞ്ഞെടുക്കുന്നത് ആളെ കാണണ്ടേ?
ഇത് ഏതേലും കിടങ്ങിന് വീടെടുക്കുന്നുണ്ടാവുന്നേ. കാരണം അവിടെ കിടക്കുകയാണെന്ത് പോത്തിന്റെ ഒപ്പം.
ഇവിടെ പാർത്ത് കൊണ്ടുപോയാ കുടി അടുത്തുള്ള കുടി പാർത്ത് കൊണ്ടുപോയാ.
അതിനൊന്നും സമയമില്ല.
എന്നാ നോക്കി, ഇതാ ഇതൊക്കെ പോത്തളന്നെ. ഒരു പോത്ത് എല്ലാം കിടക്കുന്നുണ്ട്.
ഇപ്പൊ ആ നടത്തുന്ന
മക്കളെ അമ്മയൊക്കെ മക്കളെ നിങ്ങള് കച്ചവടം വേണ്ട, ചായത്തിനടുത്ത് മക്കൾ വരും.
അത് പറഞ്ഞപ്പോ നമ്മള് നിർത്തുവോ അല്ലേ?
അല്ലേ, അപ്പൊ അസൂയക്കാരല്ലേ? കാലിനെ മുട്ട് വേദന, കയ്യിന് മുട്ട് വേദന. അപ്പൊ എന്റെ ഈ നടത്തം നടക്കണോട് അങ്ങനെ പോകണം.
വണ്ടിയാ.
ഒരേ മോഡല് ഫാൻ പടക്കോല് തൂക്കിയിട്ടാണ് നിങ്ങൾ കണ്ടോളാം.
പിന്നെ മാത്രല്ല, ആ ഗോകുലത്തെ കല്യാണത്തിന്റെ അന്ന് നല്ല ഉഷാറുണ്ടായിരുന്നു. കാരണം നല്ല നിന്നിക്കണമെന്നേ.
കോക്കൂര.
ആ കോക്കൂര് 10,000 ആളുള്ള കല്യാണമല്ലായിരുന്നു.
25.
ആ, അവിടുന്ന് പിന്നെ വന്നില്ല. അന്ന് പോത്തച്ചോടം ഇല്ല, വേണ്ടെന്നാ പറഞ്ഞു.
നമ്മുടെ ഒരു വണ്ടി ഊബർക്ക് ഓടിയായിരുന്നു ഒരാഴ്ചയായിട്ട്. എയർപോർട്ടിൽ നിന്ന് ആളെ വണ്ടി 10 രൂപ.
സംഗതിയൊക്കെ ശരിയാണ്. ശരിയേ, ഈ മൂപ്പർക്ക് ആ ഗൂഗിൾ പ്ലേ.
അതിനത് അങ്ങോട്ട് കൊണ്ടുപോകണം ആ ചാണകക്കുഴിയിലേക്ക്. ആ, പൂവന്നെ പൂവന്നെ. ഇതെന്തേലും ഉണ്ടായിട്ട് പോവാലോ ചേട്ടാ. ആ, അതിനെ ഇതല്ല, ഇതാണ് ട്ടാ. ഇനി അത് കാണിച്ചു കൊടുക്കണ്ട. ഇത് ചെറുതാ, അത് വലുതാ. അപ്പോ തന്നെ ഏൽപ്പിക്കേ. ഇതുവരെ നെഞ്ചിട്ട് തന്നെ കണ്ടിരുന്നു. ഇനി നെനിപ്പിക്ക, നെനിപ്പിച്ചിട്ട്. അതല്ലല്ലോ, ഇതല്ലേ, ഇതല്ലേ, ഈ രണ്ടെണ്ണല്ലേ? ആ, അതാ മേടിച്ചോ. ഇജ്ജ് മേടിക്കാന്നല്ലേ? ആ, എന്നാ മേടിച്ചോ. ആ, പിന്നെയും വന്നാ. എരുമക്കന്നിട്ടാ, എരുമക്കന്നുകള്. വിട്ടുകൊടുക്കി. പോട്ടാണ്ട്.
ഒരു കൊണ്ടുപോയി വിൽക്കേണ്ടത്.
അത് നോക്ക്.
അത് ചെറിയ പൈസ.
ചെറിയ പൈസ നിങ്ങൾ മാറ്റി.
ചെറിയ പൈസ മാറ്റം വരുന്ന വലിയ പൈസ ഉണ്ടെങ്കിൽ ചെലവാക്കണ്ട.
അത് മക്കളെ ഓപ്പർക്ക് കൊണ്ടുപോയിട്ട്.
ഞാൻ ഇപ്പൊ അയാൾ കൊള്ളു അറിയില്ല. അയാൾക്ക് കാര്യം കൂട്ടാണ്ടെന്ന് ചോദിച്ചിട്ട് അത് തരണോ?
പോട്ടെ പോട്ടെ, വിട്ടൊടുക്ക് വിട്ടൊടുക്ക് വിട്ടൊടുക്ക്. ഇല്ല, ഇല്ല, വിട്ടൊടുക്ക് വിട്ടൊടുക്ക്.
നിങ്ങളോട് ഞാൻ കൂട്ടിനെ തരാം. ഞാൻ കച്ചവടം നടക്കാനാ പറഞ്ഞു. എടുക്കണോ? 3000 രൂപ ചേർത്ത് തരാണ്ടോ? തരാണ്ടോ? 3000 രൂപ ചേർത്ത് തരണ്ടോ നിങ്ങൾക്ക്? വേറെ വർത്താനുണ്ടോ? ഉണ്ടോ? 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 നിങ്ങൾ എന്ത് വേണേലും ഉണ്ടോ? നിങ്ങൾ ഇത് വിട്ടിട്ട് പോയി എന്നിട്ട് ഇവിടെ നിൽക്കും.
ഇവിടെ വരെ.